വിവിധ സർക്കാർ ജോലികൾ വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്നായി 1 കോടിയിലേറെ രൂപയും സ്വർണ്ണാഭരണങ്ങളും തട്ടിയെടുത്ത കേസിൽ മുഖ്യപ്രതിയായ യുവതി ചെങ്ങന്നൂർ പോലീസിന്റെ പിടിയിലായി. പുലിയൂർ സുജിത ഭവനിൽ സുജിത സുരേഷിനെയാണ് ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
മാന്നാർ ബുധനൂർ സ്വദേശിയായ യുവതിക്ക് ആയുർവേദ ആശുപത്രിയിലോ കേരള വാട്ടർ അതോറിറ്റിയിലോ സർക്കാർ ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 2023 ഫെബ്രുവരിയിൽ 4.25 ലക്ഷം രൂപ വാങ്ങിയെടുത്ത ശേഷം നാളിതുവരെ പണം തിരികെ കൊടുക്കുകയോ ജോലി നൽകുകയോ ചെയ്യാതെ വഞ്ചിച്ചതിന് ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്. താനും ആയുർവേദ ആശുപത്രിയിലെ ജോലിക്കാരിയാണെന്നും പണം കൊടുത്താണ് ജോലിയിൽ കയറിയതെന്നും പ്രതി കേസിലെ ആവലാതിക്കാരിയെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. വിശ്വാസം ഉറപ്പിക്കുന്നതിനായി വ്യാജമായി ചമച്ച സർവീസ് തിരിച്ചറിയൽ ടാഗും പ്രതി പ്രദർശിപ്പിച്ചിരുന്നു.
ഞാൻ ജോലി തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് കൊടുത്ത് അതിൽ നിന്ന് അറസ്റ്റായിരുന്നു. സുജിത സുരേഷ് എന്നാണ് അവരുടെ പേര്. ഞാൻ എൻ്റെ അടുക്കെ വാട്ടർ അതോറിറ്റി ജോലി തരാമെന്ന് പറഞ്ഞ് 4.25 ലക്ഷം രൂപയാണ് വാങ്ങിച്ചത്. വാട്ടർ അതോറിറ്റിയിൽ അല്ലെങ്കിൽ ആയുർവേദ ഡിസ്പെൻസറി ക്ലർക്കായിട്ട് ജോലി തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്നോട് പൈസ വാങ്ങിച്ചത് 2023 ഫെബ്രുവരി 25-ാം തീയതിയാണ് പൈസ വാങ്ങിച്ചത്. 2 മാസത്തിനുള്ളിൽ ജോലി തരാമെന്ന് പറഞ്ഞാണ് പൈസ വാങ്ങിച്ചത്. ഞാനും എൻ്റെ അച്ഛനും അമ്മയും ഹസ്ബൻഡും കൂടിയാണ് അവരുടെ കയ്യിൽ പൈസ കൊടുക്കുന്നത്. 2 മാസം കഴിഞ്ഞു, 6 മാസം കഴിഞ്ഞു. ഓരോ മാസം കഴിയുമ്പോഴും ഇപ്പം ശരിയാവും, ഇപ്പം ശരിയാവും എന്ന് പറഞ്ഞ് അവർ നമ്മളെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുവാണ്. ഒരു 8 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളോട് പറഞ്ഞ് എന്താ, ഉടനെ റെഡിയാകും, ആദ്യ ഘട്ടം കുറച്ച് ആൾക്കാരുടെ റെഡി ആയിട്ടൊന്ന് ഉണ്ടെന്ന് പറഞ്ഞൊരു PSC rank list നമ്മളെ കാണിച്ച് അടുത്ത ലിസ്റ്റ് നമ്മുടെയാണെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ വിശ്വസിച്ച് പിന്നെ നമ്മൾ വൺ ഇയർ കൂടി വെയിറ്റ് ചെയ്തു. പിന്നെയും കാര്യങ്ങൾ നമ്മുടെ കൈ വിട്ടു പോവാണ്. അപ്പൊ നമുക്ക് പൈസയില്ല, ജോലിയില്ല, കാര്യങ്ങൾ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി. അപ്പോഴാണ് ഇവര് കോടിക്കണക്കിന് രൂപ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയേക്കുന്നതായിട്ട് നമ്മൾ അറിഞ്ഞത്.
പുലിയൂർ സ്വദേശിയായ മറ്റൊരു യുവതി ഉൾപ്പെടെ നിരവധി പേരെ സമാന രീതിയിൽ വഞ്ചന ചെയ്തതിന് പ്രതിക്കെതിരെ ചെങ്ങന്നൂർ, വെൺമണി പോലീസ് സ്റ്റേഷനുകളിൽ കേസ് നിലവിലുണ്ട്. കൂടാതെ തൊഴിൽ വാഗ്ദാനത്തിന് പുറമെ ചെങ്ങന്നൂരിലെ ശക്തി ബിൽഡേഴ്സ് എന്ന നിർമ്മാണ കമ്പനിയുടെ പാർട്ട്ണറാണ് താനെന്നും കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ കൂടുതൽ ലാഭം ലഭിക്കുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് ലക്ഷങ്ങൾ കബളിപ്പിച്ച് എടുത്തതിനുള്ള മറ്റു രണ്ട് കേസുകളും പ്രതിക്കെതിരെയുണ്ട്. കബളിപ്പിക്കപ്പെട്ട നിരവധി ആളുകൾ കോടതിയിൽ കൊടുത്തിട്ടുള്ള നിരവധി ചെക്ക് കേസുകളിലും പ്രതിയായുണ്ട്. ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം കെ ബിനുകുമാറിന്റെ നിർദ്ദേശാനുസരണം ചെങ്ങന്നൂർ എസ്എച്ച്ഒ വിപിൻ എ സിയുടെ നേതൃത്വത്തിൽ എസ്ഐമാരായ മധുകുമാർ, ഗീതു, നിധിൻ രാജ്, സീനിയർ സിപിഒ ഹരികുമാർ, സിപിഒമാരായ കണ്ണൻ, ബിന്ദു എന്നിവരുടെ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Chengannur.